പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. സനാതനം തീർത്ഥാടനത്തിൻ്റെ രാജസ്ഥാൻ യാത്രയിൽ മൂന്നാം ദിവസം ഞങ്ങൾ കർണിമാതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കർണിമാതാവിൻ്റെ ഐതിഹ്യത്തിൽ കർണിമാതാവിൻ്റെ വളർത്തുപുത്രൻ ലക്ഷ്മണൻ വെള്ളത്തിൽ വീണ് മുങ്ങി മരിച്ചുപോയി. മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി യമദേവനുമായിട്ട് കർണിമാതാവ് തർക്കത്തിലേർപ്പെട്ടു. ഒരു കാരണവശാലും തിരിച്ചു നൽകാൻ കഴിയില്ല എന്ന് യമദേവൻ പറഞ്ഞു. ദേവിയുടെ കോപവും ദേവിയുടെ ദേഷ്യവും സഹിക്കാൻ കഴിയാതെ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഒരു പോൺവഴി പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളുടെ പൂർവികന്മാരെ, അതായത് മരിച്ചുപോയ മകനടക്കമുള്ള ആളുകളെ എലിയുടെ രൂപത്തിൽ നിങ്ങളുടെ സമീപത്തേക്ക് അയക്കാമെന്ന്. ഇത് വിചിത്രമായൊരു ഐതിഹ്യമാണ്. സർവചരാചരങ്ങളിലും ഈശ്വരനെ കണ്ടവരാണ് നമ്മൾ ഹിന്ദുക്കൾ. പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും. ഈശാവാസ്യോപനിഷത്ത് പറയും, ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ എവിടെയാണുള്ളത്? സർവചരാചരങ്ങളിലും. അഹം ബ്രഹ്മാസ്മി, അത് ഞാനാണ്. തത്വമസി, അത് നീയുമാണ്. അണോരണീയാൻ, ഏറ്റവും ചെറുതിൽ ചെറുത് ഞാനാണ്. മഹതോ മഹീയാൻ, ഏറ്റവും വലുതിൽ വലുത് ഞാനാണ്. ആത്മാവിൻ്റെ രൂപത്തിൽ സർവ്വജീവജാലങ്ങളിലും ഞാൻ തന്നെയാണ്. മനുഷ്യന് കൊന്നു തിന്നാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലെല്ലാ ജീവജാലങ്ങളും എന്ന കാഴ്ചപ്പാട് ഹിന്ദുവിൻ്റേതല്ല, സനാതനധർമ്മത്തിൻ്റേതല്ല. സർവചരാചരങ്ങളെയും ഈശ്വരനായി കണ്ട് ദർശിച്ച നമുക്ക് കർണിമാതാ ക്ഷേത്രത്തിൽ വരുമ്പോൾ 2 ലക്ഷത്തോളം എലികളാണ് ഇവിടെയുള്ളത്. ഈ എലികൾ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാറില്ല. എലികൾക്ക് പാല് കൊടുക്കുന്നു, എലികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നു, സ്വൈരവിഹാരം നടത്തുന്നു. ഇങ്ങനെ എലികളെയും കുരങ്ങിനെയും വാനരന്മാർ, ഹനുമാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സങ്കല്പം വാനരന്മാരാണ്. അത്തരം ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് ഭാരതത്തിൽ എവിടെയും കാണുവാൻ കഴിയും. അതുകൊണ്ട് മലയാളികളായ നമ്മൾ ക്ഷുദ്രജീവികൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദ്രവം നമുക്കുണ്ടാക്കുന്നൊരു ജീവിയാണ് എലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എലിയെ എങ്ങനെ കൊല്ലാം എന്നൊക്കെ റിസർച്ച് നടത്തുമ്പോൾ ഇതൊക്കെ ഈ പ്രകൃതിയുടെ ഭാഗമാണ്. ഭൂമിക്ക് ആവശ്യമില്ലാത്ത ഒന്നും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. എല്ലാ ജീവജാലങ്ങൾക്കും എന്തെങ്കിലും ഒരു ദൗത്യം ഈ ഭൂമിയിൽ ചെയ്യുവാനുണ്ട് എന്ന ഭാവത്തിൽ നിന്നാണ് ഈ സങ്കല്പമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിലും ഈശ്വരനെ കാണുവാൻ കഴിയുന്ന മഹത്തായ ദർശനത്തിൻ്റെ ഒരു ജീവിക്കുന്ന ലൈവായിട്ടുള്ള ഒരു ക്ഷേത്രം ഞങ്ങൾക്ക് മൂന്നാം നാൾ കാണുവാൻ സാധിച്ചു. ഭാരത ദർശനം എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. 5 വർഷത്തിന് കൊണ്ട് പരമാവധി ഭാരതത്തെ കണ്ടു തീർക്കുക, ഇതാണ് ലക്ഷ്യം. എല്ലാ വർഷവും 5 പ്രാവശ്യം നമ്മൾ അയോധ്യ, കാശി, മധുര, അക്ഷർധാം യാത്ര നടത്താറുണ്ട്. സപ്തമോക്ഷപുരികൾ 7 എണ്ണം, അതിൽ ആദ്യത്തെ 3 എണ്ണം അയോധ്യ, കാശി, മധുര ഒരു സംസ്ഥാനത്താണ്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ഇതാണ് സപ്തമോക്ഷപുരികൾ. അതായത് മരണത്തിന് മുമ്പ് ഓരോ ഹിന്ദുവും കണ്ടിരിക്കണമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് ഈ സ്ഥലങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള ഈ പുണ്യ നഗരികളിൽ, ഈ പുണ്യക്ഷേത്രങ്ങളിൽ ആദ്യത്തെ 3 എണ്ണം അയോധ്യ, കാശി, മധുര ഒരു സംസ്ഥാനത്താണ്, UP-യിലാണ് ഉള്ളത്. അത് കാണുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിത അഭിലാഷമാണ്. രാജസ്ഥാൻ യാത്ര എന്ന് പറയുമ്പോൾ 100% ആത്മീയമല്ല, ഒരുപാട് കോട്ടകളാണ് നമുക്കിവിടെ കാണുവാനുള്ളത്. കോട്ടകളെന്ന് പറയുമ്പോൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഈ നാടിനെ രക്ഷിക്കുവാൻ പണികഴിപ്പിച്ചതാണ് പ്രത്യേകിച്ച് രജപുത്രന്മാർ ഈ കോട്ടകൾ. 700 കൊല്ലക്കാലത്തെ ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ആക്രമണത്തിൻ്റെ ഏറ്റവും മാരകമായ ഭവിഷ്യത്ത് അനുഭവിച്ച ഒരു നാടാണ് രാജസ്ഥാൻ. ഒരു ദിവസം 14,000 ഹിന്ദു സ്ത്രീകൾ അഗ്നിപ്രവേശം ചെയ്ത നാടുകൂടിയാണ് ചിത്തോർ. റാണി പത്മിനിയുടെ നേതൃത്വത്തിൽ പുരുഷന്മാരെ കൊന്നുകഴിഞ്ഞാൽ സ്ത്രീകൾ ലൈംഗിക അടിമകളാക്കുന്നത് ഇസ്ലാമിക രാജാക്കന്മാരുടെ വിനോദമാണ് എല്ലാ കാലത്തും, ഇന്നും അങ്ങനെയാണ്. ISIS ഭീകരവാദികൾ സിറിയയിൽ യസിദി പെൺകുട്ടികളെ പുരുഷന്മാരെ മൊത്തം കൊന്നതിന് ശേഷം ഭീകരന്മാർ അവരെ ലൈംഗിക അടിമകളാക്കി ഒടുവിൽ ഭോഗിച്ചു മതിയായപ്പോൾ സിറിയൻ തെരുവോരങ്ങളിൽ വിൽക്കുന്ന രംഗം ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ തന്നെ രക്ഷിക്കേണ്ട ഭർത്താവോ സഹോദരനോ അച്ഛനോ യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ഉടനടി അഗ്നിയിൽ ചാടി മരിക്കുന്നവരായിരുന്നു ഇവിടുത്തെ രജപുത്ര സ്ത്രീകൾ. എന്തുകൊണ്ടാണ്? നൂറുകണക്കിന് പുരുഷന്മാരാൽ മാനഭംഗം ചെയ്യപ്പെട്ട് ഇഞ്ചിഞ്ചായി മരിക്കുന്നതിലും നല്ലത് ഇങ്ങനെ അഗ്നിക്ക് ശരീരത്തെ സമർപ്പിക്കുന്നതാണ് എന്ന ഉദാത്തമായൊരു സങ്കല്പമാണ് അന്നും ഇന്നും നമ്മളെ നയിക്കുന്നത്. അത് ആചാരമായിട്ട് വന്നു, പിന്നീട് ദുരാചാരമായിട്ട് സതിയൊക്കെ മാറി, നമ്മളായിട്ടതില്ലാതാക്കി. ഒരുപാട് ദുരാചാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സതി പോലുള്ള ആചാരങ്ങൾ വന്നതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കണം. സംരക്ഷിക്കുവാൻ പുരുഷന്മാർ ഇല്ലാതെ പോകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്കിനി ജീവിച്ചാൽ ഞങ്ങൾ നൂറുകണക്കിന് പുരുഷന്മാരാൽ മാനഭംഗം ചെയ്യപ്പെട്ട് ഒരുപാട് വർഷക്കാലം ഒരുപാട് പുരുഷന്മാരുടെ കാമമോഹികളുടെ ഭോഗവസ്തുവായി അങ്ങനെ ഇഞ്ചിഞ്ചായി മരിക്കുന്നതിലും നല്ലതാണല്ലോ ഒരു നിമിഷം കൊണ്ട് അഗ്നിയിൽ ചാടി മരിക്കുന്നത് എന്ന സങ്കല്പത്തിൽ നിന്നാണ് സതി ഉണ്ടായത്. നമ്മൾ എന്തിനേയും ചരിത്ര പശ്ചാത്തലം കൂടി മനസ്സിലാക്കണം. ഇന്നലെ ചെയ്തൊരബദ്ധം ഇന്നത്തെ ആചാരം നാളത്തെ ശാസ്ത്രം എന്ന് പൊതുവെ പറയാറുണ്ട്. ഇത് അബദ്ധമായിരുന്നില്ല, ഇതാവശ്യമായിരുന്നു അന്ന്. എന്നാൽ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടും രാജസ്ഥാനിൽ പല സ്ഥലങ്ങളിലും സതി വന്നിട്ടുണ്ട്. അപ്പോഴാണ് രാജാറാം മോഹൻ റായിയെ പോലെയുള്ള ഹിന്ദു നവോത്ഥാന നായകന്മാർ, ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത് ഹിന്ദു നവോത്ഥാന നായകന്മാർ തന്നെയാണ്, അതിൽ മറ്റൊരാൾക്കും പങ്കില്ല. കേരളത്തിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരുപാട് ചരിത്രം, പോരാട്ടത്തിൻ്റെ ചരിത്രമെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മറ്റു വിശേഷങ്ങൾ നാളെ പങ്കുവെക്കാം. എന്തായാലും ഇതിനൊപ്പമുള്ള വീഡിയോ ചെറിയ ചെറിയ കാഴ്ചകളിലേക്ക്, എലിയെ ആരാധിക്കുന്ന ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് പ്രിയ സജ്ജനങ്ങളെ കൊണ്ടുപോകുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.